എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു അറിവിലേക്ക് പോയാലോ? ചെടികളെ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരുമില്ലല്ലോ. എല്ലാവർക്കും ചെടികൾ ഇഷ്ടമാണ്. അത് ഇൻഡോർ പ്ലാന്റ് ആയിക്കോട്ടെ, ഔട്ട്ഡോർ പ്ലാന്റ് ആയിക്കോട്ടെ, എല്ലാ വീട്ടിലും ഉണ്ടാവും ചെടിച്ചട്ടിയും ചെടിയും എല്ലാം. അപ്പോൾ നമുക്കതിലൊരു ചെടിയെ ഒന്ന് പരിചയപ്പെടാം. സ്നേക്ക് പ്ലാന്റ് അല്ലെങ്കിൽ സർപ്പപോള എന്നറിയപ്പെടുന്ന ചെടിയുടെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യങ്ങളാണ്, എങ്കിലും കുറച്ചാളുകൾക്ക് അറിയാത്തതായിട്ടുണ്ടാകുമല്ലോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ അറിവ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സർപ്പപോള ഒന്ന് കണ്ടിട്ട് വരാം.
സ്നേക്ക് പ്ലാന്റ് മരൽ എന്നും അറിയപ്പെടാറുണ്ട്.
ഈ പേരിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം നമുക്കൊന്ന് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് സ്നേക്ക് പ്ലാന്റ് എന്ന് പേര് വന്നതെന്നറിയാമോ? ആ ഒരു ഇലയുടെ ആകൃതി നോക്കിക്കഴിഞ്ഞാൽ സർപ്പത്തിൻ്റെ പടം ഉരിച്ചതുപോലെയാണ്. മാത്രമല്ല, പണ്ട് കാലത്തുള്ള വൈദ്യന്മാർ വിഷദംശനത്തിന് വേണ്ടിയിട്ട് ഇതിനെ മരുന്നാക്കി ഉപയോഗിച്ചിരുന്നു. ഇനി എന്തുകൊണ്ടാണ് ഈ ചെടിയെ വീടിന് പുറത്ത് വെക്കാൻ പാടില്ല, വീടിനകത്ത് വേണം വെക്കാൻ എന്ന് പറയുന്നത്? പകൽ സമയത്ത് യാതൊരു പ്രവർത്തനങ്ങളും ചെയ്യാതിരിക്കുന്ന ഒരു ചെടിയാണിത്. അതായത് പകല് അതിൻ്റെ ഹോൾസുകളെല്ലാം തന്നെ അടഞ്ഞിട്ടുണ്ടാവും. രാത്രി സമയത്ത് ആ ഹോൾസുകൾ തുറക്കുകയും ഓക്സിജൻ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇതിനെ അകത്ത് വെക്കണമെന്ന് അവകാശപ്പെടുന്നത്. നമുക്കറിയാം, പണ്ടത്തെ ആളുകൾ നമ്മുടെ അടുത്ത് പറയാറുണ്ട്, രാത്രികാലങ്ങളിൽ ആൽമരത്തിൻ്റെ ചുവട്ടിൽ കിടന്നുറങ്ങാൻ പാടില്ല എന്ന്. എന്തുകൊണ്ടാണിത്? മിക്ക ചെടികളും രാത്രികാലങ്ങളിൽ കാർബൺ ഡൈ ഓക്സൈഡാണ് പുറത്തേക്ക് പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ നമ്മളോട് പറയാൻ കാരണം. എന്നാൽ ഈ സ്നേക്ക് പ്ലാന്റോ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ രാത്രിയിൽ നല്ല രീതിയിൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആസ്മ പോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ആളുകളുടെ ബെഡ്റൂമിനുള്ളിൽ ഈ ഒരു ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള ആശ്വാസം ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ആയുർവേദത്തിൽ എന്താണ് ഈ ചെടിയുടെ പ്രാധാന്യമെന്ന് നോക്കാം. ഇയർ ബാലൻസിങ്ങിന് ഇത് ചൂടാക്കി ഇതിനുള്ളിലെ പശ ചെവിയിൽ ഉറ്റിക്കാറുണ്ട്. ഇനി ഇത് ചുമയ്ക്ക് നമുക്ക് ഉപയോഗിക്കാം. നമുക്കറിയാം, ചില സാഹചര്യങ്ങളിൽ കുത്തി കുത്തിയുള്ള ചുമ ഉണ്ടാവാറുണ്ടല്ലേ? അന്നേരം ഈ സർപ്പപോളയുടെ വേരെടുത്ത് ഉണക്കി പൊടിച്ച് സമം തേനും ചേർത്ത് രാവിലെയും വൈകുന്നേരവും കഴിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ കുത്തി കുത്തി ഉണ്ടാകുന്ന ചുമയ്ക്കും ഒരു പരിഹാരമായി. തീർന്നിട്ടില്ല, പ്രമേഹത്തിനും ഒരു ഉത്തമ ഔഷധം തന്നെ. ഇതിൻ്റെ കിഴങ്ങ് ഉണക്കി പൊടിച്ചെടുക്കുക. ചട്ടിയിൽ വറുത്തെടുത്ത ജീരകം പൊടിച്ചെടുക്കുക. രണ്ടും കൂടി മിക്സ് ചെയ്ത് ഒരു നുള്ള് ഔഷധം എടുത്തതിന് ശേഷം നല്ല തേനിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുക. പ്രമേഹക്കാർക്ക് പെട്ടെന്ന് തന്നെ ഷുഗർ ലെവൽ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ നീര് ഇടിച്ച് പിഴിഞ്ഞെടുത്ത് നല്ല ഉരുക്ക് വെളിച്ചെണ്ണയിൽ എണ്ണ കാച്ചി തലയിൽ തേച്ചാൽ മുടി കൊഴിച്ചിലിനുള്ള പരിഹാരവുമായി. അന്തരീക്ഷ വായുവിനെ ശുദ്ധീകരിക്കാൻ കഴിവുള്ള ഈ ഒരു ചെടി നല്ലൊരു ഔഷധം തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണം ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി ഈ ഒരു അറിവുകൾ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക.